കേരളത്തിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഫാൻസി മത്സ്യങ്ങൾ. ഇത് ഓസ്കാറാണ്, Oscar gold fish wholesale and retail. പ്ലാറ്റിയുടെ വിവിധ ഇനം വെറൈറ്റികൾ അക്വേറിയം സെറ്റ് ചെയ്യുന്നതാണ്. എല്ലാ വെറൈറ്റി ഫിഷുകൾ, മറൈൻ ഫിഷുകളാവട്ടെ, എല്ലാ ഫിഷുകളും ഈ ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ഓസ്കാറിന്റെ റെഡ്. ഇത് ബലൂൺ മോളി, ബലൂൺ മോളി. ഇത് പാരറ്റ് ഫിഷ്, പാരറ്റ് ഇട്ടാ പാരറ്റ്. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം. ഫുഡുകൾ, മറൈൻ ഫുഡുകളും ഏത് വെറൈറ്റി ഫുഡുകളും ലഭ്യമാണ്. നമ്പർ കൊടുക്കുക, വിളിക്കുക, ആവശ്യക്കാർക്ക് വിളിക്കാം. ഇത് അക്വേറിയത്തിൽ സെറ്റ് ചെയ്യുന്ന പ്ലാന്റുകളാണ്. കൂടാതെ ബേഡ്സുകൾ, കാറ്റുകൾ, ഡോഗുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ആ ലവ് ബേർഡ്സ് എത്ര എവിടെയാണോ? മുന്നൂറല്ലേ?
ഗോൾഡിയൻ ഫിഞ്ചസുകൾ
റെഡി.
ഒക്കെ ഹൗസ് ബ്രീഡിങ് കേട്ടോ, അല്ലാതെ കൽക്കട്ട ബ്രീഡിംഗ് അല്ല, ഒക്കെ ഹൗസ് ബ്രീഡിംഗ് ആണ്.
പിന്നെ ഓരോന്നിനും ഓരോ കളർ എവിടെ എടുക്കണ്ടേ? വലിയ അടിച്ചെടുത്തോ.
ആ, എത്ര വേണം?
നമുക്ക് എല്ലാ കളറിലും ഓരോന്നും വേണ്ടേ?
എല്ലാ കളറിലും ഓരോന്ന്. ആ.
ആറ് മൂന്ന് ജോഡിയാ ഉള്ളൂ.
ആ.
മൂന്ന് ജോഡിയല്ലേ? എങ്ങനെ കളറ്?
നോക്കാം നമുക്ക്. സാധനം സാധനം ഇവിടെ തന്നെ.
ഇപ്പൊ മൊയലില്ലേ?
മുതലില്ല. രാവിലെ കുറച്ച് രാവിലെ വരുന്നത്.